നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച് 100 ദിവസത്തോടടുക്കുമ്പോൾ ശക്തമായ ആക്രമണം തന്നെയാണ് ഇപ്പോഴും ഗാസയ്ക്കുമേൽ ഇസ്രായേൽ സൈന്യം നടത്തുന്നത്. പലസ്തീനിലെ ജനതയുടെ ദുർബലമായ അവസ്ഥ കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. സ്വന്തം ഭൂമിയിൽ സന്തോഷവും സമാധാനവും ഭക്ഷണവും മരുന്നുമൊക്കെ ലഭിച്ചിട്ട് മാസങ്ങളേറെയായി. നരനായാട്ടിന്റെ നടുക്കുന്ന വാർത്തകൾ പുറം ലോകം അറിയുമ്പോഴും ഇസ്രായേൽ സേനയുടെ സമീപനത്തിന് യാതൊരുവിധ മാറ്റവുമില്ല എന്നതാണ് സത്യം. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി നിരവധി രാജ്യങ്ങളും സംഘടനകളുമാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കൂട്ടത്തിലിതാ പലസ്തീനിലെ സമാധാനവും സ്വാതന്ത്ര്യവും വീണ്ടെടുക്കാൻ ലോകജനത ഒരുമിച്ച് നിൽക്കണം എന്ന പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് നെൽസൺ മണ്ടേലയുടെ കൊച്ചുമകളായ എൻഡിലേക മണ്ടേല. വാർത്താമാധ്യമമായ ആർട്ടിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ദക്ഷിണാഫ്രിക്കൻ മുൻ പ്രസിഡന്റ് നെൽസൺ മണ്ടേലയുടെ കൊച്ചുമകളും മണ്ടേല ഫൗണ്ടേഷന്റെ സ്ഥാപകയുമായ എൻഡിലേക മണ്ടേല ഇക്കാര്യം പറഞ്ഞത്. ഒരു സംഘടനയ്ക്കും യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയില്ല, അത് ഐക്യരാഷ്ട്ര സംഘടനയെ കൊണ്ടും സാധിക്കില്ല. ലോകജനത ഒരുമിച്ച് നിൽക്കുമ്പോൾ മാത്രമാണ് അത് സാധ്യമാവുക എന്നാണ് എൻഡിലേക പറഞ്ഞത്. ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നൽകിയ കേസിൽ നടക്കുന്ന വിചാരണയെക്കുറിച്ചുള്ള അഭിമുഖത്തിലാണ് എൻഡിലേക മണ്ടേല ഇത് സംസാരിച്ചത്. ജനീവ കൺവെൻഷൻ പറയുന്നത് പ്രകാരം ഏതെങ്കിലും ഒരു രാജ്യം സിവിലിയൻസിനോ ആശുപത്രികൾക്കോ അല്ലെങ്കിൽ മാനുഷിക സഹായങ്ങൾക്ക് എതിരായോ ആക്രമണം നടത്തുകയാണെങ്കിൽ അതൊരിക്കലും സ്വയം പ്രതിരോധമല്ല, അത് യുദ്ധമാണ്, അതൊരു വംശഹത്യയാണ് എന്നും എൻഡിലേക മണ്ടേല പറഞ്ഞു. ദക്ഷിണാഫ്രിക്ക പലസ്തീനു വേണ്ടി സംസാരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞ എൻഡിലേക മണ്ടേല, പണ്ട് വർണ്ണവിവേചനം ദക്ഷിണാഫ്രിക്കയിൽ നിറഞ്ഞു നിന്ന കാലത്ത് അന്നത്തെ ന്യൂനപക്ഷമായിരുന്ന വെളുത്ത വർഗ്ഗക്കാർ മറ്റു വംശജരെ അടിമകളായാണ് കണ്ടിരുന്നത് എന്നും, എന്നാൽ തങ്ങളുടെ വിമോചനത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ ജീവിതം മാറ്റിവെക്കുകയും ജയിലിൽ പോവുകയും ചെയ്തിട്ടുണ്ട് എന്നും, അതിനാലാണ് തങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്നും, അവരുടെ സ്വാതന്ത്ര്യം അവർ തങ്ങൾക്ക് വേണ്ടി തന്നില്ലായിരുന്നുവെങ്കിൽ തങ്ങൾ ഇന്ന് സ്വതന്ത്രരാവില്ലായിരുന്നുവെന്നും പറഞ്ഞു. മാത്രമല്ല, ദക്ഷിണാഫ്രിക്കയ്ക്ക് ഈ വിഷയത്തിൽ ഇടപെടാനുള്ള അധികാരമുണ്ടെന്നും അതിന് കാരണം തങ്ങൾ ജനാധിപത്യം നേടിയെടുത്തത് ആ രീതിയിലാണെന്നും അവർ കൂട്ടിച്ചേർത്തു. രക്തച്ചൊരിച്ചിലില്ലാതെ സ്വാതന്ത്ര്യം നേടിയെടുത്തതിനുള്ള ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ദക്ഷിണാഫ്രിക്കയെന്നും എൻഡിലേക മണ്ടേല പറഞ്ഞു. പലസ്തീനികളുടെ സ്വാതന്ത്ര്യമില്ലാത്ത ദക്ഷിണാഫ്രിക്കയുടെ സ്വാതന്ത്ര്യം അപൂർണമാകുമെന്ന നെൽസൺ മണ്ടേലയുടെ പ്രഖ്യാപനം വളരെ ശ്രദ്ധേയമായിരുന്നു. നെൽസൺ മണ്ടേലയുടെ ചെറുമകനും പലസ്തീൻ പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. പലസ്തീനികളുടെ പോരാട്ടത്തിന് പിന്തുണയർപ്പിച്ച ലോകത്താകമാനമുള്ള ലക്ഷക്കണക്കിന് പേർക്കൊപ്പം ഞങ്ങളും ചേരുന്നെന്ന് മണ്ടേലയുടെ കൊച്ചുമകൻ അഭിപ്രായപ്പെട്ടിരുന്നു. ശരിക്കും ഈ വിഷയത്തിൽ അവിടെയും ഇവിടെയും തൊടാതെ നിലപാടെടുക്കുന്ന സൗദി അറേബ്യയെ പോലുള്ള ഗൾഫ് രാജ്യങ്ങൾ കണ്ടുപഠിക്കേണ്ടതാണ് ദക്ഷിണാഫ്രിക്കയുടെ ഈ പ്രവൃത്തിയെ.